ജാതകത്തിൽ ശനി ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മാനസിക വിക്ഷോഭങ്ങൾ, വിപരീത പരിതസ്ഥിതികളെ നേരിടുവാനുള്ള കഴിവില്ലായ്മ, ഉറക്കമില്ലായ്മ എന്നിവയൊക്കെ ഇവരുടെ ലക്ഷണങ്ങളാണ്. മറ്റുള്ളവർക്ക് ഇവരെ വേഗത്തിൽ ഭീഷണിപ്പെടുത്തുവാൻ കഴിയുന്നു. മനക്കരുത്ത് കുറവായ ഇവർ പെട്ടെന്ന് ദുഃഖിതരും നിരാശരുമായിത്തീരുന്നു. യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുവാനും പ്രായോഗിക ബുദ്ധി പ്രദർശിപ്പിക്കുവാനുമുള്ള കഴിവ് ഇവർക്ക് കുറവാണ്. ധനസമ്പാദനത്തിൽ ഇവർ വളരെ ക്ലേശിക്കുന്നു. ധനം പലപ്പോഴും ജപ്തി തുടങ്ങിയവയ്ക്ക് വിധേയമാകാം. ദീർഘവീക്ഷണത്തോടെ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഇവർക്ക് കഴിവില്ല. ഏത് പ്രവർത്തനങ്ങളിലും തടസ്സങ്ങളും ക്ലേശങ്ങളും വന്നുപെടുന്നു. വൃദ്ധജനങ്ങളിൽ നിന്നും അനിഷ്ടമായ അനുഭവങ്ങളാണ് ഇവർക്കുണ്ടാകാറുള്ളത്. തണുത്തതും പഴകിയതുമായ ആഹാരങ്ങളോട് ഇവർക്ക് പ്രിയം കൂടും. ഏകാന്തവാസം, മൗനം, ദീക്ഷ വളർത്തൽ, സാമൂഹിക ജീവിതത്തോട് വിപ്രതിപത്തി തുടങ്ങിയവയും ഇവരുടെ ലക്ഷണങ്ങളാണ്. കറുപ്പ് കലർന്നതും വിളറി മെലിഞ്ഞതുമായ ശരീരമാണ് ഇവരുടേത്. യഥാർത്ഥ പ്രായത്തേക്കാൾ കൂടുതൽ തോന്നിക്കുന്നു. അകാലത്ത് ജരാനരകൾ ബാധിക്കാം. കണ്ണുകൾ കുഴിഞ്ഞിരിക്കും. ശരീരം പൊതുവെ ദുർബലമായിരിക്കും. രോഗം വന്നാൽ സാവധാനം മാത്രമേ സുഖപ്പെടൂ. ശനി അവ ദോഷപ്രദനെങ്കിൽ അപസ്മാരം, വാതം തുടങ്ങിയ രോഗങ്ങൾ കൊണ്ട് ശരീരം തളർന്നു പോകൽ, അർബുദം തുടങ്ങിയവ വരാം. തുറിച്ചുള്ള നോട്ടം, ചെവിയിൽ കൈവച്ച് കേൾക്കുന്ന സ്വഭാവം തുടങ്ങിയവ ഇവരിൽ ചിലരുടെ പ്രത്യേകത ആണ്. ശനിദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടവർ ആരെല്ലാം? മേടം, ധനു, മീനം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർ, അഞ്ച്, ആറ്, എട്ട്, പന്ത്രണ്ട് തുടങ്ങിയവ ഏതെങ്കിലും ഭാവത്തിൽ ശനി നിൽക്കുന്നവർ, രവി, ചൊവ്വ, രാഹു, കേതു എന്നിവയുമായി ശനി യോഗം ചെയ്തവർ, മേടം, കർക്കടകം, ചിങ്ങം, വൃശ്ചികം എന്നീ രാശികളിൽ ശനി നിൽക്കുന്നവർ, ശനിക്ക് ആറ്, എട്ട്, പന്ത്രണ്ട്, രണ്ട്, ഏഴ് എന്നീ ഭാവങ്ങളുടെ ആധിപത്യമുള്ളവർ, ഇവരൊക്കെ ശനിപ്രീതി വരുത്തേണ്ടതാണ്. ചാരവശാൽ പന്ത്രണ്ട്, ജന്മം രണ്ട് എന്നീ രാശികളിൽ ശനി ശനി സഞ്ചരിക്കുന്ന കാലം, അതായത് ഏഴര ശനി കാലം, നാല്, ഏഴ്, പത്ത് രാശികളിൽ ശനി സഞ്ചരിക്കുന്ന കണ്ടകശനി കാലം എന്നിവ അനുഭവിക്കുന്നവരും ശനിപ്രീതി വരുത്തേണ്ടതാണ്. ഭരണി, പൂരം, പൂരാടം, രോഹിണി, അത്തം, തിരുവോണം, തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാരും ശനിദോഷ പരിഹാരങ്ങൾ ശനിദശാകാലത്ത് അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും.